ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നൊരു വടയാണ്. മഴക്കാലമൊക്കെ ആയല്ലോ. ഇപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞെങ്കിൽ ഒരു വേനൽ മഴ എന്ന് പറഞ്ഞാൽ നമുക്ക് ശരിക്കും പറഞ്ഞ ഒരു മഴക്കാലത്തിൻ്റെ ഫീലാണിപ്പോൾ. ആ സമയത്താണ് നമുക്ക് ഇതുപോലെ നല്ല നല്ല സ്നാക്സുകൾ ഉണ്ടാക്കി കഴിക്കാൻ തോന്നുന്ന സമയം, നല്ല ചൂട് ചായ അല്ലെങ്കിൽ കോഫിയുടെ ഒക്കെ ഒപ്പം നല്ല തരം സ്നാക്സ് ഉണ്ടാക്കി കഴിക്കാൻ തോന്നും. അപ്പോൾ നമുക്ക് മടിയൊന്നുമില്ലെങ്കിൽ നമുക്കത് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കാം. മടിയുണ്ടെങ്കിൽ നമുക്കത് വാങ്ങിച്ച് കഴിക്കാം. പക്ഷെ എത്രയൊക്കെ ആയാലും നമുക്കത് കഴിക്കാൻ തോന്നുന്ന സമയമാണ്. ചൂടുകാലത്ത് എനിക്ക് തോന്നുന്നില്ല ഇതുപോലെ നമുക്ക് കഴിക്കാൻ തോന്നുന്ന. ചൂട് ചായ കുടിച്ച് നമ്മുടെ ചൂട് കൂടുകയുള്ളൂ. അപ്പം അതുകൊണ്ട് നമുക്ക് ഇന്നൊരു സ്പെഷ്യൽ പരിപ്പുവടയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. പരിപ്പുവട എന്ന് പറഞ്ഞാലും ശരിയായ പരിപ്പുവടയല്ല, രണ്ട് മൂന്ന് തരത്തിലുള്ള പരിപ്പുകൾ ചേർത്തിട്ടാണ് ഞാൻ ഈ പരിപ്പുവട ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ
നമ്മുടെ special parippu vada ഉണ്ടാക്കാം.
ഈ സ്പെഷ്യൽ പരിപ്പ് വടയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ മൂന്ന് തരത്തിലുള്ള പരിപ്പാണ് എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് തുവരപ്പരിപ്പ് എടുത്തിട്ടുണ്ട്, കാൽ കപ്പ് ചെറുപയർ പരിപ്പ് എടുത്തിട്ടുണ്ട്. അത് നിറച്ച്, പക്ഷെ നിറയ്ക്കാതെ അതിൽ കുറച്ച് കുറവാണ് ഞാൻ കടലപ്പരിപ്പ് എടുത്തിരിക്കുന്നത്. അങ്ങനെ മൂന്ന് തരം പരിപ്പെടുത്തിട്ട് ഞാൻ രണ്ട് മണിക്കൂർ നേരം കുതിർത്ത് വെള്ളമൊക്കെ കളഞ്ഞ് നമ്മൾക്കിത് അരച്ചെടുക്കണം. അരച്ചെടുക്കുമ്പോൾ എന്ന് പറഞ്ഞ് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ നന്നായി അരയരുത്. നമുക്കതിലത്തെ പരിപ്പ് കടിക്കാൻ കിട്ടുന്നത് പോലെ വേണം നമ്മൾ അരച്ചെടുക്കാൻ. ഇനി അഥവാ അങ്ങനെ നന്നായി അരഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ കുതിർത്ത പരിപ്പ് കുറച്ച് മാറ്റി വെക്കണം അവിടെ. അപ്പം നമ്മൾക്കത് അതിലേക്ക് വെക്കാം. കാരണം പരിപ്പുവടയിൽ എപ്പോഴും പരിപ്പ് അതുപോലെ കടിക്കുന്നത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ കുതിർത്ത പരിപ്പായാലാണ് കേട്ടോ രുചി കിട്ടുക. അപ്പോൾ അതുകൊണ്ട് കുതിർത്തക്കണില്ല, കാരണം ഇതിൽ പരിപ്പ് അരയാതെ ഉണ്ട്, അതുകൊണ്ട് ഞാൻ ചേർക്കുന്നില്ല. പിന്നെ നമുക്ക് വേണ്ടത് സവോള വേണം, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, വേപ്പില, ഉപ്പ്, ഇടിച്ച മുളക്, കായപ്പൊടി. ഇതൊക്കെയാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർക്കുന്നത്. മല്ലിയില ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ മല്ലിയിലയും ചേർക്കാം, നല്ലതാണ്. ഇനി നമുക്ക് ഇത് ഉണ്ടാക്കുന്ന ആ സമയത്ത് തന്നെ ഉടനെ തന്നെ നമ്മളിതെല്ലാം ചേർത്താൽ ഉണ്ടാക്കണം. കാരണം ഈ സവോളയിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങി വന്നു കഴിഞ്ഞാൽ നമുക്ക് ശരിയായ രീതിയിൽ parippu vada പരത്തിയെടുക്കാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന ഒരു ഇടത്തരം വലിപ്പത്തിലുള്ളൊരു സവോളയാണ് അതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഞാൻ ആറ് അല്ലി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും അഞ്ച് പച്ചമുളക് അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾ എരിവിന് ഇഷ്ടത്തിനനുസരിച്ച് പച്ചമുളക് ചേർക്കണ്ട. പക്ഷേ പച്ചമുളക് കടിക്കുന്നത് നല്ല ടേസ്റ്റാണ് നമ്മുടെ ഈ പരിപ്പ് വടയോടൊപ്പം. പിന്നെ വേപ്പില അരിഞ്ഞത്, പിന്നെ ഇഞ്ചി ഒരു ഏകദേശം മുക്കാൽ ഇഞ്ച് നീളത്തിലുള്ളൊരു കഷ്ണം പൊടിയായി അരിഞ്ഞതാണ്. ഒരു ടീസ്പൂൺ കായപ്പൊടിയും ഞാൻ അതിലേക്ക് ചേർത്തിട്ടുണ്ട്.
ഇനി നമ്മൾ ഇടിച്ച മുളക്, ഇത് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി, നിർബന്ധമുള്ളതല്ല. പിന്നെ നമ്മൾ ചേർക്കുന്നത് പാകത്തിന് ഉപ്പ്. ഞാൻ ഇവിടെ ഒന്നര ടീസ്പൂൺ ഉപ്പാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇത് കൈവച്ചിട്ട് നമ്മൾ നന്നായി കുഴച്ചെടുക്കണം. പരിപ്പിലേക്ക് നമ്മുടെ ഈ നമ്മൾ ചേർത്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും നന്നായി മിക്സ് ആവണം. പിന്നെ ഈ സമയത്ത് തന്നെ നമുക്ക് ഉപ്പൊക്കെ കുറവുണ്ടോ എന്നൊക്കെ നോക്കി ഉപ്പൊക്കെ വേണമെങ്കിൽ ചേർക്കാം. പിന്നെ സവോള നന്നായി കടിക്കുന്ന ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ ഒരു സവോളയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ പറഞ്ഞു പരിപ്പ് പരിപ്പ് കുതിർത്ത് ചേർക്കുന്നത് നല്ലതാണ്. ഞാൻ ഇപ്പോൾ ചേർക്കാത്തതിൽ പരിപ്പ് അരയാത്ത ഉണ്ട്, അതുകൊണ്ടാണ് ചേർക്കാത്തത്. ഇനി നമുക്ക് ഉടനെ തന്നെ parippu vada ഉണ്ടാക്കാം. അപ്പോൾ ഈ parippu vada എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് കനം കുറച്ച് പരത്തണം. കനം കുറച്ച് പരത്തിയിട്ട് പുറം ഭാഗം നന്നായി മൊരിയിച്ചെടുക്കണം. അതാണ് ഈ പരിപ്പ് വടയുടെ ടേസ്റ്റ്. അപ്പോൾ നമുക്ക് ഓരോ പരിപ്പ് വടയായിട്ട് ഇതുപോലെ കൈവച്ച് പരത്തി ഉണ്ടാക്കാം. അപ്പോൾ നമ്മുടെ special parippu vada എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അത് നല്ല ടേസ്റ്റാണ്. പക്ഷേ ചൂടോടെ കഴിക്കാനാണ് ഏറ്റവും ടേസ്റ്റ്. ചൂട് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കെന്തോ അത്ര രുചി തോന്നിയില്ല, പക്ഷെ ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ നമുക്ക് ചെറുപയർ പരിപ്പോ കടലപ്പരിപ്പോ ഏതെങ്കിലും ഒന്നില്ലെങ്കിൽ ഈ രണ്ട് പരിപ്പ് വെച്ചിട്ടായാലും നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഏതെങ്കിലും ഒന്നിൻ്റെ രുചി കിട്ടില്ല എന്ന് മാത്രമല്ല കടലപ്പരിപ്പ്, പക്ഷേ തുവരപ്പരിപ്പ് അത് നിർബന്ധമാണ്. തുവരപ്പരിപ്പ് എന്തായാലും നമ്മളിതിൽ ചേർക്കണം. അപ്പോൾ നമ്മുടെ vada റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. പിന്നെ നല്ല മഴയൊക്കെ പെയ്യുമ്പോൾ നമുക്ക് നല്ല കട്ടൻ ചായയോ അല്ലെങ്കിൽ കട്ടൻ കാപ്പിയോ ഇതിൻ്റെ ഒപ്പമാണ് ഇത് ഏറ്റവും നന്നായി ചേർന്ന് പോകുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ കട്ടൻ കാപ്പിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ കാപ്പി റെഡിയായി, വടയും റെഡിയായി. നമുക്ക് അടിപൊളിയായിട്ട് കഴിക്കാം.
ഈ പരിപ്പ് വടയിൽ പ്രധാനമായിട്ടും ഇതിൻ്റെ റേഷ്യോ ശ്രദ്ധിക്കണം. കാരണം തുവരപ്പരിപ്പ് തന്നെയാണ് അധികം വേണ്ടത്. കടലപ്പരിപ്പും ചെറുപയർ പരിപ്പും കുറച്ചേ പാടുള്ളൂ. പക്ഷേ തുവരപ്പരിപ്പിൻ്റെ രുചിയാണ് മുമ്പിൽ നിൽക്കുന്നത്. പക്ഷേ അത് മറ്റുള്ള പരിപ്പുകളുടെ ടേസ്റ്റ് കിട്ടുകയും വേണം. കുറച്ചിങ്ങനെ കനം കുറവിൽ എടുക്കണം. അതുപോലെ തന്നെ പുറം ഭാഗം ഒന്ന് മൊരിയണം. അപ്പോഴാണ് നമ്മുടെ ഈ parippu vada നല്ല ടേസ്റ്റ്. പിന്നെ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് ചൂടോടെ കഴിക്കണം. ചൂടോടെ കഴിച്ചാൽ മാത്രമേ അത് രുചിയുള്ളൂ. ചൂടാറി കഴിഞ്ഞപ്പോൾ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല, സാധാരണ parippu vada അത്ര ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റുണ്ട്. പുറം ഭാഗം മൊരിഞ്ഞ് മുള്ളും സോഫ്റ്റ് ആയിട്ടുള്ള നല്ല പരിപ്പ് വടയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. നല്ല ടേസ്റ്റി പരിപ്പ് വടയാണത്. പിന്നെ നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള വീഡിയോസ് എല്ലാതും കാണാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം.